MS DHONI നായകനായുള്ള ആദ്യ മത്സരത്തിൽ കനത്ത തോൽവിയാണ് ചെന്നൈക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഹോം ഗ്രൗണ്ടിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണംകെട്ട തോൽവിയെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. തോൽവി എന്നത് മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ ഏറ്റവും മോശം രീതിയിലേക്ക് ചെന്നൈ കൂപ്പുകുത്തുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ ഹോം ഗ്രൗണ്ടിലെ ഏറ്റവും ചെറിയ ടോട്ടലായ 103 റൺസാണ് നേടിയത്. അതും 9 വിക്കറ്റ് നഷ്ടത്തിൽ. ബാറ്റർമാർ മാറി മാറി വന്നിട്ടും ചെന്നൈയുടെ തകർച്ചയ്ക്ക് അന്ത്യം കുറിക്കാനായില്ല. 31 റൺസ് എടുത്ത ശിവം ദുബൈയും 29 റൺസ് എടുത്ത വിജയ് ശങ്കറും 16 റൺസ് എടുത്ത ത്രിപാഠിയും മാത്രമാണ് മികച്ചു നിന്നത്. രച്ചിനും കോൺവേയും അശ്വിനും ജഡേജയും ദീപക് ഹൂഡയും ധോണിയും എല്ലാം പരാജയപ്പെട്ടു. ഇമ്പാക്ട് പ്ലെയറായാണ് ദീപക് ഹൂഡ ടീമിലേക്ക് എത്തിയത്. എന്നാൽ അതുകൊണ്ടൊന്നും ടീമിനെ രക്ഷിക്കാനായില്ല. സുനിൽ NARINE 4 ഓവർ എറിഞ്ഞ് 13 റൺസ് വഴങ്ങി 3 വിക്കറ്റ് നേടിയപ്പോൾ വരുൺ ചക്രവർത്തിയും ഹർഷിത് റാണയും 2 വിക്കറ്റ് വീതം നേടി. മോയിൻ അലി ഒരു മെയ്ഡൻ ഓവറടക്കം 1 വിക്കറ്റും വൈഭവ് അറോറ 1 വിക്കറ്റും സ്വന്തമാക്കി. മറുപടി ബാറ്റിങ്ങിലെല്ലാം ചടങ്ങുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. NARINE 44 റൺസ് നേടിയപ്പോൾ ഡീകോക്ക് 23 റൺസ് നേടി. രഹാനെയും റിങ്കു സിംഗും നോട്ട് ഔട്ടായി നിന്നു. ചെന്നൈ ബോളർമാർക്ക് മത്സരത്തിലേക്കൊന്ന് ശ്രദ്ധിക്കാൻ പോലുമുള്ള സമയം കൊൽക്കത്ത നൽകിയില്ലെന്നതാണ് വസ്തുത. ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട തോൽവിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്ന് നേടിയിരിക്കുന്നത്. ഋതുരാജ് ഗെയ്ക്വാദിന്റെ ക്യാപ്റ്റൻസിയെ ചൊല്ലിയും നേരത്തെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇന്നും ചെന്നൈ അതേ വിമർശനങ്ങൾ തന്നെയാണ് നേരിടുന്നത്. ഓപ്പണിംഗ് വിക്കറ്റ്, മധ്യനിരയിലെ മികച്ച ബാറ്റർ എന്നിങ്ങനെ നിരവധി വിമർശനങ്ങളാണ് ചെന്നൈക്ക് ഈ മത്സരശേഷം നേരിടുന്നത്. ധോണി ബാറ്റ് ചെയ്യാനെത്തിയ പൊസിഷനും ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തോറ്റ മത്സരത്തിൽ ധോണി ബാറ്റ് ചെയ്ത പോലെ ഒമ്പതാമനായാണ് ക്രീസിലേക്ക് എത്തിയത്. അതും വളരെ നേരത്തെ എത്തിയെന്നതും എടുത്തു പറയണം. അതിന് പരീക്ഷണാർത്ഥം ദീപക് ഹുഡയെ അതിനു മുമ്പ് ഇമ്പാക്ട് സബായി ഇറക്കി പരാജയപ്പെട്ടു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അശ്വിനും ജഡേജയും ഒരുമിച്ച് പരാജയപ്പെട്ടപ്പോൾ ചെന്നൈ തകർച്ച നേരിട്ടു. അങ്ങനെ ആകെ മൊത്തം വിവാദക്കുരുക്കിലൂടെയാണ് ചെന്നൈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.